Trivandrum Auto Vlogs സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന മോഡൽ 2025 ഗ്രാൻഡ് വിത്താരയുടെ സീറ്റ വേരിയന്റ് ആണ്. ഒട്ടനവധി മാറ്റങ്ങളോടെയാണ് Grand Vitara Zeta എത്തിയിരിക്കുന്നത്. കാര്യം നമുക്ക് ഫീച്ചേഴ്സിലാണ് ഇതിലെ മെയിൻ ആയിട്ടുള്ള വ്യത്യാസം. ഒരുപാട് ഫീച്ചേഴ്സാണ് ഗ്രാൻഡ് വിത്താര സീറ്റയിൽ മാരുതി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന മോഡൽ 2025 ഗ്രാൻഡ് വിത്താര സീറ്റയാണ്. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് ഗ്രാൻഡ് വിത്താര സീറ്റയുടെ ഒരു ഫ്രണ്ട് ഡിസൈനെ പറ്റിയിട്ടാണ്. നമുക്കറിയാം ഗ്രാൻഡ് വിത്താര സീറ്റയിൽ ഇപ്പോൾ ഒട്ടനവധി മാറ്റങ്ങളോടെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും ആദ്യമായിട്ട് പോകുന്നത് ഡേ ടൈം റണ്ണിംഗ് ലാമ്പുകളാണ്. DRL നമുക്ക് LED DRLs ആണ് വരുന്നത്. വളരെ ബ്രൈറ്റ് ആയിട്ട് കത്തുന്നതാണ്. നമുക്കൊരു റെയിനി സിറ്റുവേഷനിൽ പോലും എതിരെ വരുന്ന ഡ്രൈവേഴ്സിനൊക്കെ വളരെ വ്യക്തമായി കാണാൻ പറ്റുന്ന രീതിയിലുള്ള DRL ആണ് നമ്മുടെ വാഹനത്തിൽ വരുന്നത്. തൊട്ട് താഴെയായി നമുക്ക് സീറ്റ മോഡലിലാണ് നമുക്ക് LED DRLs start ചെയ്യുന്നത്. വളരെ പവർഫുൾ ആയിട്ടുള്ള ലൈറ്റിംഗ് ആണ്. വൈറ്റ് കളർ വെട്ടമാണ് നമുക്ക് വരുന്നത്. നോർമലി രണ്ട് മോഡലുകളും നമുക്ക് ബൈ ഹാലജനാണ്. എന്നാൽ സീറ്റ മുതൽക്ക് നമുക്ക് LED projector head lamps ആണ് വരുന്നത്. പിന്നെ നമുക്കറിയാം വളരെ ഭംഗിയുള്ള ഗ്രില്ലുകളാണ്. വളരെ ഭംഗിയുള്ള ക്രോമിയം ഗ്രില്ലുകളും അതോടൊപ്പം തന്നെ ഒരു ബ്ലാക്ക് ഗ്രിൽസ് കൂടെ ചേർന്നിട്ട് നടുക്ക് സുസുക്കിയുടെ ലോഗോ വരുന്ന രീതിയിലാണ് നമുക്ക് ഫ്രണ്ട് ഡിസൈൻ വരുന്നത്. അറിയാം നമുക്ക് ഗ്രാൻഡ് വിത്താരയുടെ ഫ്രണ്ട് ഡിസൈൻ നോക്കുമ്പോഴത്തേക്കും അതിമനോഹരമായ ഡിസൈനാണ്. പിന്നെ നമുക്കൊരു സ്കിഡ് പ്ലേറ്റ് വരുന്നുണ്ട്. ഒരു സിൽവർ കളർ സ്കിഡ് പ്ലേറ്റ് ആണ് നമുക്ക് മൊത്തത്തിൽ വരുന്നത് സീറ്റ മോഡലിന്. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും വളരെ അട്രാക്റ്റീവായ ലുക്കാണ് നമ്മുടെ സീറ്റ മോഡലിന് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു വശക്കാഴ്ചയാണ്, സൈഡ് വ്യൂ ആണ്. സൈഡ് വ്യൂവിലാണ് നമുക്ക് പുതിയ ഗ്രാൻഡ് വിത്താരയിൽ വന്ന ഏറ്റവും ഒരു വലിയൊരു മാറ്റം എടുത്തു പറയേണ്ടത്. നമുക്ക് നോക്കാം, ഇതിന്റെ അലോയ് വീലുകൾ എന്ന് പറയുന്നത് മൾട്ടി സ്പോക്ക് അലോയ് വീലുകളാണ്. ബ്ലാക്ക് അലോയ്സ് ആണ് നമുക്ക് വരുന്നത്. മൾട്ടി സ്പോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി നല്ലൊരു പ്രീമിയം ലുക്ക് നമുക്ക് വന്നിട്ടുണ്ട്. ടയർ സൈസ് ഒന്നും വ്യത്യാസമില്ല. 215/60 R17 ആണ്. ഫ്രണ്ടും ബാക്കും ഡിസ്ക് ബ്രേക്ക് തന്നെയാണ് വരുന്നത്. പക്ഷേ കുറച്ചുകൂടി ഭംഗിയുള്ള അലോയ് വീൽസ് ആക്കിയിട്ടുണ്ട്. വീലാർച്ച് ക്ലാഡിംഗ് നമുക്കറിയാം, മുമ്പത്തെ വണ്ടിയിലെ പോലെ തന്നെ വീലാർച്ച് ക്ലാഡിംഗ് വരുന്നുണ്ട്. Out side mirror electric adjustable ആണ്, ഇലക്ട്രിക് ഫോൾഡബിൾ ആണ്. അതിൽ തന്നെ നമുക്ക് LED indicators വരുന്നുണ്ട്. അപ്പോൾ എതിരെ വരുന്ന ഡ്രൈവേഴ്സിനൊക്കെ നല്ല വിസിബിലിറ്റി ഉണ്ടാവും. പിന്നെ റൂഫ് റെയിൽസ് കൊടുത്തിട്ടുണ്ട്. മുമ്പ് ആൽഫ മോഡലിലാണെങ്കിൽ നമുക്കിപ്പോൾ സീറ്റ മോഡലിലും നമുക്കൊരു സിൽവർ കളർ റൂഫ് റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അത് കാണാനും നല്ല രസമായിട്ടുണ്ട്. പിന്നെ നമുക്കറിയാം സീറ്റ മുതൽക്കാണ് നമുക്കൊരു ബെൽറ്റ് ലൈൻ ഓർണമെന്റ് എന്ന് പറയുന്നത് പോലെ ഒരു ക്രോമിയം പീസ് വരുന്നത്, ബെൽറ്റ് ലൈൻ ഓർണമെന്റ് വരുന്നുണ്ട്. പിന്നെ ഡോർ ഹാൻഡിൽസ് എല്ലാം തന്നെ ബോഡി കളറാണ്. നമുക്കിത് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ കീലെസ് എൻട്രി ആണ്. അത് എൻട്രി സ്വിച്ച് ആണ് നമുക്ക് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ പറയുമ്പോഴത്തേക്കും സൈഡ് പിന്നെ എടുത്ത് പറയുമ്പോഴത്തേക്കും പിറകിൽ കണ്ടിട്ടുള്ള ഈ സിൽവർ കളറിലുള്ള ഒരു പീസ് വന്നിട്ട് കുറച്ചൊരു റിയറിന്റെ ലുക്ക് നമുക്ക് ഈ സൈഡിൽ നോക്കും കറക്റ്റ് മനസ്സിലാവും. അതിന്റെ ഒരു ഭംഗി എന്നുള്ളത് ഈ ഒരു വ്യൂവിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. പിന്നെ ടെയിൽ ലാമ്പ് അകത്തേക്ക് കയറിയിരിക്കുന്നു. അങ്ങനെ നമുക്ക് മൊത്തത്തിൽ അത് മനോഹരമായ ലുക്ക് തന്നെയാണ് സൈഡ് പ്രൊഫൈൽ കൊടുത്തിരിക്കുന്നത്. നമ്മൾ നോക്കാൻ പോകുന്നത് റിയർ ലുക്കിൽ നമ്മൾ മുമ്പത്തെ പറഞ്ഞതുപോലെ തന്നെ ഷാർക്ക് ഫിൻ ആന്റിന കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് താഴെയായിട്ട് സ്പോയിലറും സ്പോയിലറിനോട് ചേർന്ന് തന്നെ high mount stop lamp, defogger. പിന്നെ സീറ്റ മോഡലിലോട്ടാണ് നമുക്ക് റിയർ വൈപ്പർ സ്റ്റാർട്ട് ചെയ്യുന്നത്. റിയർ വൈപ്പർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സീറ്റ മോഡലിലോട്ട്. അപ്പോൾ റിയർ വൈപ്പർ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ LED connected tail lamp വരുന്നുണ്ട്. അതിൽ തന്നെ മധ്യഭാഗത്തായിട്ട് മാരുതി സുസുക്കിയുടെ ലോഗോ കൊടുത്തിട്ട് കണക്റ്റഡ് ടെയിൽ ലാമ്പ് മൊത്തത്തിൽ നമുക്ക് വരുന്നുണ്ട്. പിന്നെ റിവേഴ്സ് സെൻസർ വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. പിന്നെ ഒരു അട്രാക്റ്റീവ് ലുക്കിന് വേണ്ടിയിട്ട് ഒരു സിൽവർ കളർ സ്കിഡ് പ്ലേറ്റും കൂടി പിറകിൽ കൊടുത്തിട്ടുണ്ട്. അവർ ഒരു വീതിയുള്ള രീതിയിൽ സിൽവർ കളർ സ്കിഡ് പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റിവേഴ്സ് സെൻസറും വരുന്നുണ്ട്. നമുക്കിവിടെ ഒരു റിവേഴ്സ് ക്യാമറയും ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ വശക്കാഴ്ചയിലും പിറകിലെ ലുക്കിലും പുതിയ ഗ്രാൻഡ് വിത്താര മൊത്തത്തിൽ ഒരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വാഹനം ഒരു സ്മാർട്ട് ഹൈബ്രിഡ് വാഹനമാണെന്ന് നമുക്കറിയാം. എഞ്ചിൻ അസിസ്റ്റ് ചെയ്യാനായിട്ട് നമുക്കൊരു additional battery, dual battery setup ഉള്ള ഒരു വാഹനമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മൈലേജ് കൂടുതൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു സ്മാർട്ട് ഹൈബ്രിഡ് ലോഗോയും പിറകിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്രാൻഡ് വിത്താരയിലെ ബൂട്ട് സ്പേസിനെ പറ്റി പറയുമ്പോൾ കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബൂട്ട് സ്പേസ് ആണ് നമുക്ക് ഗ്രാൻഡ് വിത്താരയിൽ വന്നിട്ടുള്ളത്. നമുക്കറിയാം വളരെ സ്പേഷ്യസ് ആണ്. നമുക്കിതിൽ നമുക്ക് പിറകിൽ നല്ല ഫ്ലാറ്റായിട്ട് തന്നെ നമുക്ക് ബാഗൊക്കെ വയ്ക്കാനും എടുക്കാനും പറ്റുന്ന രീതിയിലുള്ള ഒരു ബൂട്ട് സ്പേസ് ആണ് ഉള്ളത്. പാഴ്സൽ ട്രേ നമുക്ക് വരുന്നുണ്ട്. കാര്യം സീറ്റ മോഡലിൽ നമുക്ക് പാഴ്സൽ ട്രേ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് വന്നിട്ട് ഇവിടെ തന്നെ നമുക്ക് കാണാം ഒരു ചാർജിങ് സോക്കറ്റ് ഉണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു യാത്ര പോവുകയാണെങ്കിൽ കൂളറോ മറ്റോ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചാർജിങ് സോക്കറ്റ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ലാമ്പ് വരുന്നുണ്ട്, ബൂട്ട് ലാമ്പ് നമുക്ക് വരുന്നുണ്ട്. രണ്ട് സൈഡിലും സ്പേസ് ഉണ്ട്. ഹാങ്ങേഴ്സും കാര്യങ്ങളും എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നമുക്ക് ഹാങ് ചെയ്യാനാണെങ്കിൽ അതിനുള്ള പൊസിഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കിതിന് താഴെയായിട്ട് ബൂട്ട് സ്പേസിന് താഴെയായിട്ടുള്ളൊരു സ്പേസ് ആണ് നമുക്ക് കാണുന്നത്. കാര്യം പുതിയ വണ്ടികളിൽ നമുക്ക് ഈ ടയർ പങ്ക്ചർ കിറ്റാണ് നമുക്ക് വരുന്നത്. അതായത് നമുക്ക് പങ്ക്ചർ ആയിക്കഴിഞ്ഞാൽ നമുക്കൊരു ഈ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ച് നമുക്ക് പങ്ക്ചർ ഒട്ടിക്കുന്ന രീതിയിലുള്ള മെറ്റീരിയലാണ് വരുന്നത്. സ്പെയർ ടയർ ഇപ്പം വരുന്നില്ല. അത്രയും സ്പേസും കൂടി നമുക്ക് ബൂട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഒരു ടയർ പങ്ക്ചർ കിറ്റാണ് പുതിയ ഗ്രാൻഡ് വിത്താരയിൽ നമുക്ക് വരുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചോളുക. ബൂട്ടിനെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ എടുത്തു പറഞ്ഞതേ ഉള്ളൂ. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബൂട്ട് സ്പേസ് തന്നെയാണ് ഗ്രാൻഡ് വിത്താരയിൽ വരുന്നത്. റിയറിന്റെ ഒരു ഭംഗിയെ പറ്റിയിട്ടാണ് നമുക്കറിയാം. ഇതിനകത്ത് നമുക്ക് റിയർ പോർഷനിൽ നമുക്ക് വരുമ്പോഴത്തേക്ക് റിയറിൽ പവർ വിൻഡോസ് വരുന്നുണ്ട്. അതൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പ്രീമിയം ലുക്ക് തന്നെയാണ്. അതോടൊപ്പം തന്നെ നമുക്കൊരു സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഒരു ലെതർ പീസാണ് കൊടുത്തിരിക്കുന്നത് ഹാൻഡ് റെസ്റ്റിൽ. അപ്പം നമുക്ക് റിയറിൽ വരുന്ന ഹാൻഡ് റെസ്റ്റും ആ ഡോർ പാഡും വളരെ ബ്യൂട്ടിഫുൾ ആണ്. കാരണം ആ ലെതറിന്റെ ഒരു സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ കാണാൻ. പിന്നെ നമുക്ക് ഡോർ ഹാൻഡിൽ ഒരു ക്രോമിയം കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു ഗ്രേ ഫിനിഷ് ആയിട്ടുള്ള കൺസോളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡോർ പാഡും മൊത്തത്തിലുള്ള ഫീച്ചേഴ്സും പിന്നെ ബോട്ടിൽ ഹോൾഡറും റിയർ സ്പീക്കറും ഉൾപ്പെടെ മനോഹരമായിട്ടുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ടത് റിയർ AC vent ആണ്. പിറകിലിരിക്കുന്ന പാസഞ്ചേഴ്സിന് നമുക്ക് വളരെ കൂളിംഗ് ആക്കാൻ വേണ്ടിയിട്ട് റിയറിലും നമുക്ക് AC vent വരുന്നുണ്ട്. പിന്നെ രണ്ട് ടൈപ്പ് ചാർജറാണ്, എ ടൈപ്പും സി ടൈപ്പും ചാർജിങ് പോർട്ടുകൾ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഹാൻഡ് റെസ്റ്റ് പിറകിൽ വരുന്നുണ്ട്, വിത്ത് കപ്പ് ഹോൾഡേഴ്സ് തന്നെയാണ് നമുക്ക് വരുന്നത്. പിന്നെ 3 പേർക്ക് പിറകിൽ സുഖമായിട്ടിരിക്കാം. കാര്യം 2600 mm വീൽ ബേസുള്ളൊരു വണ്ടിയാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു റിയർ പൊസിഷനാണ് നമുക്ക് വരുന്നത്. അപ്പോൾ 3 പാസഞ്ചേഴ്സിനും അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റൻസ് ആണ്. നമുക്ക് കഴുത്ത് നമ്മുടെ ഹൈറ്റിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റൻസ് ആണ് വരുന്നത്. 3 പേർക്കും വരുന്നുണ്ട്. 3 പേർക്കും സീറ്റ് ബെൽറ്റ് വരുന്നുണ്ട്. നമുക്കറിയാം ഇതൊരു 6 എയർ ബാഗ് വരുന്നൊരു മോഡലാണ്. അതോടൊപ്പം തന്നെ റിയർ സീറ്റ് ബെൽറ്റും കൂടി വരുമ്പോൾ നമ്മുടെ സേഫ്റ്റി ഇൻക്രീസ് ചെയ്യുന്നു. പിന്നെ സീറ്റ് നമുക്ക് 2-വേ അഡ്ജസ്റ്റബിൾ സീറ്റാണ് നമുക്ക് പിറകിൽ വരുന്നത്. നമുക്ക് ഒരു പൊസിഷൻ ഇങ്ങനെയും മറ്റൊരു പൊസിഷൻ പിറകിലേക്കും അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള 2-വേ അഡ്ജസ്റ്റബിൾ സീറ്റാണ് നമുക്ക് പിറകിൽ വരുന്നത്. അപ്പോൾ പിറകിനെ പറ്റി പറയുമ്പോഴത്തേക്കും നമുക്കിത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള സീറ്റുകളാണ്, വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള വീൽ ബേസ് ആണ്. അതുകൊണ്ട് കാല് നീട്ടി നമുക്ക് ഇരിക്കാൻ പറ്റും. പിന്നെ പിറകിൽ നമുക്ക് ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്, കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. റിയർ മറ്റൊരു ഫീച്ചർ നമുക്ക് പിറകിൽ വരുന്നത് റിയർ സൺഷെയ്ഡുകളാണ്.
എടുത്തു പറയേണ്ട
നമുക്ക് രണ്ട് സൈഡിലും ഇപ്പോൾ റിയർ സൺഷെയ്ഡുകൾ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇത് ചൂടൊക്കെ ഉള്ള സിറ്റുവേഷൻസിൽ നമുക്ക് വളരെ ഉപയോഗമാണ് ഈ സൺഷെയ്ഡുകൾ. നമുക്ക് രണ്ട് സൈഡിലും നമുക്കിപ്പോൾ റിയർ സൺഷെയ്ഡ് അവൈലബിൾ ആണ്. ഇതിനെപ്പറ്റി പറയുമ്പോൾ നമുക്കറിയാം, ഡോർ പാഡിൽ വരുമ്പോഴത്തേക്കും 4 ഡോറും നമുക്ക് പവർ വിൻഡോസ് ആണ്. Out side mirror electric adjust ചെയ്യാനും ഇലക്ട്രിക്കലി ഫോൾഡ് ചെയ്യാനും പറ്റും. പിന്നെ ഡോർ പാഡിനെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇനി എടുത്ത് പറയുമ്പോൾ അകത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് സീറ്റ മോഡലിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് വരുന്നത്. മാത്രമല്ല സീറ്റിനൊരു വലിയ പ്രത്യേകതയുണ്ട്, അത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. സീറ്റ് നമുക്ക് 6 വേ അഡ്ജസ്റ്റബിൾ ഡ്രൈവർ സീറ്റാണ്. ഡ്രൈവർ സീറ്റിന്റെ ഹൈറ്റ് നമുക്ക് ഇഷ്ടാനുസരണം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാപ്റ്റൻ സീറ്റുകളാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. മാത്രമല്ല ഈ സീറ്റിനൊരു പ്രത്യേകതയുണ്ട്, അതായത് നമുക്ക് വരുന്നത് വെന്റിലേറ്റഡ് സീറ്റുകളാണ്. നമ്മൾ നോർമലി ആൽഫ പ്ലസ് എന്നുള്ള വേരിയന്റിൽ മാത്രമാണ് മുമ്പ് ഈ ഫീച്ചർ കൊടുത്തിരുന്നത്. എന്നാൽ നമുക്കിപ്പം വെന്റിലേറ്റഡ് സീറ്റുകളാണ്. ഡ്രൈവർ സൈഡും കോ ഡ്രൈവർ സൈഡും വെന്റിലേറ്റഡ് സീറ്റാണ്. നമുക്ക് ലെതർ സീറ്റ് അല്ല, നോർമൽ ഫാബ്രിക് സീറ്റ് തന്നെയാണ്. പക്ഷേ നമുക്ക് ഇതിനകത്ത് വെന്റിലേറ്റഡ് സീറ്റുകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ചൂടൊക്കെ ഉള്ള സിറ്റുവേഷനിൽ നിന്ന് വണ്ടിക്കകത്ത് വന്ന് കയറുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് കൂളിംഗ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ വെന്റിലേറ്റഡ് സീറ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമുക്കറിയാം ഇതൊരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്. മാനുവലിലും ഓട്ടോമാറ്റിക്കിലും നമുക്ക് സീറ്റ് അവൈലബിൾ ആണ്. പക്ഷേ നമുക്ക് ഈ പാർക്ക്, അതായത് നമുക്ക് ഈ പാർക്കും ഹോൾഡും എന്ന് പറയുന്നത് നമുക്ക് ഓട്ടോമാറ്റിക്കിൽ മാത്രമാണ് നമുക്ക് ഉള്ളത്. മറ്റേതായിട്ട് മാനുവലി പാർക്കിംഗ് ബ്രേക്ക് തന്നെയാണ് വരുന്നത്. പക്ഷേ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് വരുന്നത് നമുക്ക് സീറ്റയിലെ ഓട്ടോമാറ്റിക് വേരിയന്റിലാണ്. ഈ ഹോൾഡും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സീറ്റ ഓട്ടോമാറ്റിക്കിലാണ്. പക്ഷേ മാനുവൽ വേരിയന്റിൽ നമുക്ക് വരുന്നത് നോർമൽ പാർക്കിംഗ് ബ്രേക്ക് തന്നെയാണ്. നമ്മൾ കണ്ടതുപോലെ തന്നെയാണ് ഇന്റീരിയർ, ഡ്യുവൽ ടോൺ ഇന്റീരിയർ ആണ് വരുന്നത്. ഒരു ലെതർ സ്റ്റിച്ചും അതിന്റെ ഒരു കൺസോളൊക്കെ നമുക്ക് അങ്ങനെ തന്നെ മനോഹരമായി കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്രേ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു സീറ്റയിൽ നമുക്ക് 6 എയർ ബാഗ്സ് ആണ് വരുന്നത്. ടച്ച് സ്ക്രീൻ വന്നിട്ട് 9 ഇഞ്ച് ടച്ച് സ്ക്രീൻ ആണ് നമുക്ക് വരുന്നത്. ഇപ്പൊ ക്ലാരിയോണ്ട് നമ്മൾ എടുത്തു പറയേണ്ടത്, മുമ്പ് നമുക്ക് സീറ്റയിൽ വന്നുകൊണ്ടിരുന്നത്, സീറ്റയിലും ആൽഫയിലൊക്കെ വന്നുകൊണ്ടിരുന്നത് ആർക്കമീസിന്റെ സറൗണ്ട് സിസ്റ്റം ആണ്. പക്ഷേ എന്നാൽ ഇപ്പം പ്രീമിയം സറൗണ്ട് സിസ്റ്റമായ ക്ലാരിയോൺ ആണ് നമുക്ക് സീറ്റ മുതൽക്ക് തന്നെ നമുക്ക് ക്ലാരിയോന്റെ മ്യൂസിക് സിസ്റ്റം ആണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. പിന്നെ automatic climate control AC വരുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ പറ്റും. തൊട്ട് താഴെയായിട്ട് നമുക്ക് ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പിന്റെയും ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാമിന്റെയും ബട്ടൺസ് കാണാം. പിന്നെ നമുക്ക് അതിന് താഴെയായിട്ട് ചാർജിങ് സോക്കറ്റ്, പിന്നെ USB port. എടുത്തു പറയേണ്ട മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത് വയർലെസ് ചാർജർ ആണ്. നമുക്ക് സീറ്റ് മുതൽ തന്നെ ഇപ്പോൾ വയർലെസ് ചാർജർ വരുന്നുണ്ട്. QI certified smart phones എല്ലാം തന്നെ നമുക്ക് ഇതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വയർലെസ് ചാർജർ ഒരു പുതിയ ഫീച്ചറായിട്ട് വന്നു. വെന്റിലേറ്റഡ് സീറ്റ് വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾ പറയുന്ന ഒരു മനോഹരമായ ഒരു ഫീച്ചർ എന്ന് പറയുന്നത് നമ്മുടെ സീറ്റ് മുതൽക്കുള്ള എല്ലാ മോഡലിലും നമുക്ക് 7 ഇഞ്ച് ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ വന്നിട്ടുണ്ട്. മുമ്പ് നമുക്ക് സീറ്റ പ്ലസ് ആൽഫ പ്ലസ് എന്നുള്ള മോഡലിൽ മാത്രമാണ് 7 ഇഞ്ച് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ വന്നതെങ്കിൽ ഇപ്പൊ സ്മാർട്ട് ഹൈബ്രിഡിന്റെ സീറ്റ വേരിയന്റ് തൊട്ട് തന്നെ നമുക്ക് ഈ ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ അവൈലബിൾ ആണ്. അത്യാവശ്യമുള്ള ഇൻഫർമേഷൻ എല്ലാം തന്നെ നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റും. ഡ്രൈവർ ഇൻഫർമേഷൻ സിസ്റ്റം നമുക്ക് വളരെ മനോഹരമായിട്ട് തന്നെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഓരോ mode, setting mode, odometer, average fuel economy, ഇതെല്ലാം തന്നെ നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റും. അങ്ങനെയുള്ള ഒരു മനോഹരമായ ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സ്റ്റിയറിംഗിൽ തന്നെ നമുക്ക് ഓഡിയോ കൺട്രോൾസ് വരുന്നുണ്ട്. പിന്നെ ക്രൂയിസ് കൺട്രോൾ, നമുക്ക് ലോങ് ഹൈവേസിൽ ഓടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ സ്റ്റിയറിംഗ് പറഞ്ഞു, സ്റ്റിയറിംഗ് ടിൽറ്റബിൾ ആണ്.
ടെലിസ്കോപ്പിക് ആണ്. അപ്പൊ നമുക്ക് സ്റ്റിയറിംഗും ടിൽറ്റബിളും ടെലിസ്കോപ്പിക്കുമായിട്ടുള്ള സ്റ്റിയറിംഗ് ആണ് നമുക്ക് സീറ്റ മോഡലിൽ വരുന്നത്. അടുത്തൊരു ഫീച്ചർ എന്ന് പറയുന്നത് ഓട്ടോ ഡിമ്മിങ് IRVM ആണ്. നമുക്കറിയാം, നൈറ്റ് ഡ്രൈവിലൊക്കെ നമ്മൾ ഓടിക്കുമ്പോഴത്തേക്കും റിയറിൽ വരുന്ന വണ്ടികളെ കൃത്യമായിട്ട് കാണാൻ വേണ്ടിയിട്ട് auto dimming IRVM, electrically adjust ചെയ്യുന്ന ഓട്ടോ ഡിമ്മിങ് IRVM നമുക്ക് വരുന്നുണ്ട്. പിന്നെ ഒരു സൺഗ്ലാസ് ഹോൾഡർ വരുന്നുണ്ട്. ഡ്യുവൽ ക്യാബിൻ, അതും LED lights ആണ്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കാണും. നമ്മൾ വലിയൊരു മാറ്റം ഇതാണ്. ഇപ്പൊ LED lights ആണ് നമുക്ക് വരുന്നത്. മുമ്പ് നോർമൽ ലൈറ്റ് ആയിരുന്നെങ്കിൽ ഇപ്പൊ നമുക്ക് LED lights ആണ് വരുന്നത്. വളരെ പവർഫുൾ ആയിട്ടുള്ള ലൈറ്റിംഗ് ആണ് നമുക്ക് അകത്ത് കിട്ടുന്നത്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും LED lighting ആണ് വരുന്നത്. പിന്നെ സൺഗ്ലാസ് ഹോൾഡർ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് വാനിറ്റി മിററും നമുക്ക് അതിനകത്ത് വരുന്നുണ്ട്. അന്നത് വിത്ത് ലൈറ്റ് തന്നെയാണ്. വാനിറ്റി മിററിൽ നമുക്ക് വിത്ത് ലൈറ്റ് ആണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. ഇനി നമുക്ക് ഇതിന്റെ മ്യൂസിക് പ്ലെയറിനെ പറ്റി നോക്കാം. വളരെ നല്ലൊരു ഓഡിയോ ഔട്ട്പുട്ട് തരുന്ന ക്ലാരിയോണിന്റെ ഒരു പ്രീമിയം മ്യൂസിക് സിസ്റ്റം തന്നെയാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. ഇതൊരു 9 ഇഞ്ച് മ്യൂസിക് പ്ലെയർ ആണ്. ഇതിനകത്ത് വേണ്ട വൈറ്റൽ ഇൻഫർമേഷൻസ് എല്ലാം നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റും. ഞാൻ പറഞ്ഞു, ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം നമ്മുടെ ഈ വണ്ടിക്കകത്ത് വരുന്നു എന്ന് പറഞ്ഞായിരുന്നു. ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റത്തിന്റെ ഡിസ്പ്ലേയും നമുക്ക് ഈ ടച്ച് സ്ക്രീനിൽ തന്നെ വരുന്നുണ്ട്. മാത്രമല്ല, വളരെ മനോഹരമായ സൗണ്ട് ഔട്ട്പുട്ടാണ്. നാല് സ്പീക്കറുകളും രണ്ട് ട്വീറ്ററുമാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. മാത്രമല്ല, ഇതിനകത്ത് ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർപ്ലേയും നമുക്ക് വയർലെസ് ആയിട്ട് തന്നെ കണക്ട് ചെയ്യാൻ പറ്റുന്ന വലിയ 9 ഇഞ്ച് വരുന്ന വലിയ ഡിസ്പ്ലേ ആണ് വരുന്നത്. പിന്നെ നമ്മൾ റിവേഴ്സ് ഇടുമ്പോൾ നോക്കിയോളൂ, വളരെ മനോഹരമായ വളരെ വീതിയൊരു ഡിസ്പ്ലേ, നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു വീതിയൊരു ഡിസ്പ്ലേ തന്നെയാണ് നമുക്ക് റിവേഴ്സ് ക്യാമറയ്ക്കും നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നത്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത് PM 2.5-ന്റെ ഒരു ക്യാബിൻ ഫിൽറ്ററും കൂടി നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. അതൊരു എയർ പ്യൂരിഫയർ ആണ്. അപ്പൊ എപ്പോഴും നമുക്ക് ക്യാബിനകത്ത് വളരെ ക്ലിയർ ആയിട്ടുള്ള എയർ തന്നെ നമുക്ക് കിട്ടും. അതുകൊണ്ട് ഇതിനകത്തൊരു PM 2.5-ന്റെ ക്യാബിൻ ഫിൽറ്ററും കൂടി നമുക്ക് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ വാഹനത്തിന്റെ കീ എന്ന് പറയുന്നത്. നമുക്ക് ലോക്കും അൺലോക്കും വരുന്ന മനോഹരമായ രീതിയിൽ സുസുക്കിയുടെ ലോഗോ ഉള്ള ഒരു കീ തന്നെയാണ് നമുക്ക് ഈ വാഹനത്തിൽ വരുന്നത്. ഇനി നമുക്ക് എഞ്ചിനെ പറ്റി നോക്കാം. നമുക്കറിയാം, മാരുതി K15 സീരീസിൽ വരുന്ന 1500 cc 1.5 litre എഞ്ചിനാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. 1462 cc എഞ്ചിനാണ്. 103 BHP ആണ് നമുക്ക് പവർ വരുന്നത്. ടോർക്ക് എന്ന് പറയുന്നത് 139 ന്യൂട്ടൺ മീറ്റർ ആണ്. നമുക്കറിയാം, ഇത് നല്ല മൈലേജ് വരുന്ന ഒരു മോഡലാണ്. കാര്യം നമുക്ക് ഇതിനകത്ത് ഡ്യുവൽ ബാറ്ററി സെറ്റപ്പ് ആണ്. ഒരു ലിഥിയം അയൺ ബാറ്ററിയും ഒരു ഹൈ കപ്പാസിറ്റി ബാറ്ററിയാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മാനുവലിന് 21.1-ഉം ഓട്ടോമാറ്റിക്കിന് 20.58-ഉം. നമുക്കിതിന് ഓൾ ഗ്രിപ്പ് അറിയാമല്ലോ, നമുക്കിതിനകത്തൊരു ഓൾ ഗ്രിപ്പ് മോഡൽ വരുന്നുണ്ട്, ഓൾ വീൽ ഡ്രൈവ് മോഡൽ വരുന്നുണ്ട്. അതിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് 19.2-ആണ് മൈലേജ് കിട്ടുന്നത്. അപ്പോൾ നല്ല മൈലേജ് തരുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള എഞ്ചിൻ തന്നെയാണ് വരുന്നത്. പിന്നെ ഒരുപാട് സേഫ്റ്റി ഫീച്ചേഴ്സും ABS, EBD, 6 air bags, electronic stability program, high tensile സ്റ്റീലിന്റെ body, അങ്ങനെ ഒട്ടനവധി സേഫ്റ്റി ഫീച്ചേഴ്സും നമ്മുടെ ഈ വാഹനത്തിൽ വരുന്നുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞ വിവരങ്ങളെല്ലാം തന്നെ സീറ്റ മോഡലിലെ വിവരങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്ക് സീറ്റയ്ക്ക് ഒരു അഡീഷണൽ മോഡലും കൂടി വരുന്നുണ്ട്, സീറ്റ ഓപ്ഷനിൽ. നമ്മളിപ്പോൾ ഈ പറഞ്ഞ സീറ്റയുടെ കൂടെ അഡീഷണൽ ആയിട്ട് നമുക്ക് പനോറമിക് സൺറൂഫും കൂടി വരുന്നുണ്ട്. മുമ്പ് നമുക്ക് ആൽഫയിൽ മാത്രമാണ് വന്നുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്പൊ സീറ്റ ഓപ്ഷണൽ എന്ന് പറഞ്ഞ മോഡലിലും നമുക്ക് പനോറമിക് സൺറൂഫ് വരുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി മാറ്റങ്ങൾ നിങ്ങളോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഒരു അഡീഷണൽ മോഡൽ എന്ന് പറയുന്നത് സീറ്റ എന്ന് പറയുന്ന ഈ മോഡലിന്റെ കൂടെ ഓപ്ഷണൽ എന്ന് പറഞ്ഞ മോഡലും കൂടി വരുന്നു. അതിനകത്ത് ഈ പറഞ്ഞ ഫീച്ചറിന് പുറമെ സൺറൂഫും കൂടി വരുന്നു. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.